വീണ്ടും Flaming Thinks എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം നിങ്ങളിവിടെ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ് ശ്യാം സുന്ദർ. ഇദ്ദേഹവും ഒരു കേരളീയനും ചേർന്ന് ഇപ്പോൾ അടുത്ത് ചെയ്ത പ്രവൃത്തി വഴി കേരളം ലോകം മുഴുവൻ ഒന്ന് ഫേമസ് ആയിരിക്കുകയാണ്. പുതിയൊരു നാണക്കേട് ഇതുമൂലം കേരളത്തിനുണ്ടായിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇതൊരു പുതിയ ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുമ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുകൂടാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭിക്കുന്നതാണ്. ഈ ശ്യാം സുന്ദർ ബംഗാളിലെ മൂർഷിദാബാദ് സ്വദേശിയാണ്. അദ്ദേഹം ഒരു അഞ്ച് കൊല്ലമായിട്ട് കേരളത്തിൽ തന്നെയാണ് ജോലിക്ക് വേണ്ടി വന്ന് താമസിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കൊച്ചിയിലെ പിറവത്ത് ജോയി എന്നൊരാളുടെ അയാളുടെ വീടിൻ്റെ സമീപത്ത് തന്നെയുള്ള അയാളുടെ തന്നെ ഒരു പട്ടിക്കൂട് വാടകയ്ക്കെടുത്ത് അഞ്ഞൂറ് രൂപ വാടകയ്ക്കെടുത്ത് മൂന്ന് മാസമായിട്ട് അതിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞ് നമ്മൾ ഫേമസ് ആയിരിക്കുന്നത്. അങ്ങനെ കേരളത്ത് പട്ടിക്കൂടും വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട് എന്നൊരു പുതിയൊരു നാണക്കേട് കൂടി ഇപ്പം നമ്മുടെ ചുമലിലായിരിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടുടമയുടെ വീടിൻ്റെ പുറകിൽ തന്നെ വേറെയും താമസ സ്ഥലമുണ്ട്. അവിടെ വേറെയും അതിഥി തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. പക്ഷേ ഈ ശ്യാം സുന്ദറിന് അത്രയും വാടക അവിടെ കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഈ പട്ടിക്കൂട് മതി എന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ശ്യാം സുന്ദർ തന്നെയാണ് വീട്ടുടമയോട് ചോദിച്ച് അവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രദേശവാസികളെല്ലാം ഇതറിഞ്ഞ് പോലീസിലും അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലൊക്കെ പരാതി കൊടുത്ത്, അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പോലീസൊക്കെ വന്ന് അവിടെ പരിശോധിച്ച് നോക്കിയപ്പോൾ സംഭവം സത്യമാണ്. ഏഴുക്ക് നാലടി വിസ്തീർണമുള്ള ഒരു പട്ടിക്കൂടാണത്. അപ്പോൾ അതിനകത്ത് ഇദ്ദേഹം ഗ്യാസൊക്കെ വെച്ച് പാചകം ചെയ്യുന്നുണ്ട്. അതേപോലെ ബെഡുണ്ട്, ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്, ഒക്കെ ഇദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് മാസമായി അതിൻ്റെ ഉള്ളിലാണ് താമസം. പിന്നെ ഈ പട്ടിക്കൂടാവുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ഗ്രില്ലുണ്ടാവുമല്ലോ, അതൊക്കെ ഇദ്ദേഹം കാർഡ്ബോർഡ് വെച്ച് അടച്ചിട്ടാണ് അതിനകത്ത് താമസിക്കുന്നത്. പിന്നെ ജോലിക്ക് പോകുന്ന സമയത്ത് അത് പൂട്ടിയിട്ട് അദ്ദേഹം ജോലിക്ക് പോവുകയും ചെയ്യും. അങ്ങനെ പോലീസും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഇത് സംഭവം വലിയ ഇഷ്യൂ ആയതോടെ അവർ ശ്യാം സുന്ദറിനോട് പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അയാൾ പരാതി വീട്ടുടമയ്ക്കെതിരെ കൊടുക്കുന്നില്ല. ആളൊരു മാന്യനാണ്. മാത്രമല്ല അയാൾ പരാതി കൊടുത്താലും വീട്ടുടമയും പറയുമല്ലോ, ഇയാൾ ചോദിച്ചിട്ട് തന്നെയാണ് ഞാനത് കൊടുത്തതെന്ന് പറയുമല്ലോ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വീട്ടുടമ ആദ്യം പറഞ്ഞത് ഇയാൾ പട്ടിക്കൂട്ടിലാണ് താമസിക്കുന്നതെന്ന് വീട്ടുടമ അറിഞ്ഞില്ലെന്നാണ്. പക്ഷേ അഞ്ഞൂറ് രൂപ വാടക മേടിച്ചുകൊണ്ട് ഇയാളെ അവിടെ താമസിപ്പിക്കുന്നുണ്ടെങ്കിൽ വീട്ടുടമ അറിയാതിരിക്കില്ലല്ലോ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല.
എന്തായാലും അദ്ദേഹം വാടകയ്ക്ക് കൊടുത്തിട്ട് തന്നെയാണ് ഇയാൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാ ന്യൂസ് ചാനലുകളിലും വരികയും ചെയ്തു. അങ്ങനെ ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ തൊഴിൽ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ശ്യാം സുന്ദർ വീട്ടുടമയ്ക്കെതിരെ പരാതി കൊടുക്കാത്തത് കൊണ്ട് തന്നെ അയാൾക്കെതിരെ പരാതി എടുക്കാനാവില്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു പാർപ്പിടം നമ്മളൊരാൾക്ക് താമസിക്കാനായിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതൊരു പാർപ്പിടം തന്നെ ആയിരിക്കണം. അതായത് താമസിക്കാൻ ഒരു മനുഷ്യന് അനുയോജ്യമായ ഒരു കെട്ടിടം തന്നെയാണ് ഒരാൾക്ക് നമ്മൾ വാടകയ്ക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ആ ശ്യാം സുന്ദർ താമസിച്ചിരുന്ന പട്ടിക്കൂടിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ये रूम पे ये रूम है क्या? ये क्या है?
ഇതൊക്കെ സംഭവിക്കുന്നത്. പ്രദേശവാസികൾ പറഞ്ഞതനുസരിച്ചാണ് പിറവം പട്ടണത്തിനടുത്തുള്ള വീ ഇരുമ്പു മറയുള്ള അതിന്റെ വാതിലൊന്നു തുറന്നു നോക്കണം. ബംഗാൾ സ്വദേശി ശ്യാം സുന്ദറാണിത്. പിറവത്തെത്തിയപ്പോൾ നയാ പൈസയില്ല. ഒടുവിൽ ഈ വീടിന്റെ ഉടമയാണ് അഞ്ഞൂറ് രൂപയ്ക്ക് പഴയ പട്ടിക്കൂട് വാടകയ്ക്ക് നൽകിയത്.
എത്ര പൈസ?
ബോർഡ് വെച്ച് അത് മറച്ചാണ് മഴയെയും തണുപ്പിനെയും ഇപ്പോൾ ചെറുക്കുന്നത്. പട്ടിക്കൂടിന് വാടക വാങ്ങുന്ന സ്ഥലമുടമ തൊട്ടടുത്തു താമസിക്കുന്നുമുണ്ട്.
ഒരു പട്ടിക്കൂടും അതിനോട് ചേർന്ന് നാളികേരം സൂക്ഷിച്ചിരുന്ന ചെറിയ സ്ഥലവും.
അപ്പോൾ ഈ ഒരു പട്ടിക്കൂടിലാണ് മൂന്ന് മാസമായിട്ട് നമ്മുടെ ശ്യാം സുന്ദർ വാടകയ്ക്ക് കഴിഞ്ഞിരുന്നത്. ഇപ്പം മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കൂട്ടുകാരനായ അതിഥി തൊഴിലാളിയുടെ വാടക വീട്ടിലേക്ക് ഇദ്ദേഹത്തെ താമസം മാറ്റിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് മാറി. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ചെക്കപ്പൊക്കെ നടത്തി, മെഡിക്കൽ ചെക്കപ്പൊക്കെ നടത്തി. അപ്പോൾ ഇദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. പക്ഷേ ഈ പട്ടിക്കൂട് ഇയാൾക്ക് വാടകയ്ക്ക് കൊടുത്തയാൾ ആ പട്ടിക്കൂടിനെ പാർപ്പിടത്തിന് അനുയോജ്യമായ ഒരു കെട്ടിടമാക്കി മാറ്റിയിട്ട്, അതിന് വലിയ റൂമുകളൊക്കെ വേണമെന്നില്ല, എന്നാലും ഒരാൾക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കെട്ടിടമാക്കി മാറ്റി അതൊക്കെ ശുചീകരിച്ചിട്ട് ഇയാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരികയേ ഇല്ലായിരുന്നു. പക്ഷേ ഇയാൾ എന്താണ് ചെയ്തിരിക്കുന്നത്? ആ പട്ടിക്കൂടിനെ പട്ടിക്കൂടായിട്ട് തന്നെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോൾ ലോകം മുഴുവൻ അറിയാനിടയായി. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇയാളിപ്പോൾ ആ പട്ടിക്കൂടിൽ താമസിച്ചിട്ട് ആരോഗ്യവാനായിട്ട് ഇരിക്കുന്നെങ്കിലും ഒരു പക്ഷേ ഇയാളവിടെ താമസിക്കുന്നതിന് മുമ്പ് പട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നിരിക്കുമല്ലോ. അപ്പോൾ അവയുടെ വൈറസ്, അതുപോലെ പട്ടികൾക്കുണ്ടായിരുന്ന രോഗങ്ങൾ, അതുപോലെ അവയുടെ വിസർജ്യം ഒക്കെ അതിനകത്ത് ഉണ്ടായിരുന്നിരിക്കും. അതൊക്കെ വൃത്തിയാക്കിയിട്ടായിരിക്കും അകത്ത് കയറിയിരിക്കുക. എന്നിരുന്നാലും പട്ടികളുണ്ടായിരുന്ന സ്ഥലമായതുകൊണ്ട് അവയുടെ വല്ല അസുഖം, അവ വഴി ഉണ്ടാകുന്ന വല്ല അസുഖവും ഇയാൾക്ക് ഉണ്ടായി. ഇയാൾ ആശുപത്രിക്ക് പോയി മെഡിക്കൽ ചെക്കപ്പ് ചെയ്തപ്പോൾ പട്ടികളിൽ നിന്നുള്ള ഒരു രോഗമാണ് ഇദ്ദേഹത്തിന് ഉണ്ടാകുന്നതെന്ന് ഉണ്ടായതെന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ഡോക്ടർ ചോദിക്കും, നിങ്ങൾക്ക് പട്ടികളുമായിട്ട് എങ്ങനെയാണ് സമ്പർക്കമുണ്ടായതെന്ന്. അപ്പോൾ ഇയാൾ പറയും, ഞാൻ മൂന്ന് മാസമായിട്ട് പട്ടിക്കൂട്ടിലാണ് താമസിക്കുന്നതെന്ന് പറയും. അപ്പം തന്നെ നേരെ വീട്ടുടമയിലേക്ക് കാര്യങ്ങൾ അന്വേഷണം എത്തും. പിന്നെ വീട്ടുടമയെ പോലീസ് പൊക്കുകയും ചെയ്യും. കാരണം പട്ടിക്കൂടിനെ ഇയാൾ വാടകയ്ക്ക് കൊടുത്തത് കൊണ്ടാണല്ലോ ഇയാൾക്ക് ആ അസുഖം വന്നത്. അപ്പോൾ ഇയാളും ശ്രദ്ധിക്കേണ്ടതായിരുന്നല്ലോ എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നില്ലേ? പക്ഷേ ഭാഗ്യത്തിന് ഇയാൾക്ക് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉദിച്ചില്ല. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അത് അന്വേഷണം ഉണ്ടാകുമോ, ഇനി അന്വേഷണം ഉണ്ടായാൽ അതെന്തൊക്കെ സംഭവിക്കുമോ എന്ന് അറിയില്ല. എന്തായാലും ഇയാൾ വാടകയ്ക്ക് ചോദിച്ചത് കൊണ്ടാണ് വീട്ടുടമ വാടകയ്ക്ക് കൊടുത്തത് എന്ന ഒരു കാര്യം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ഈ പ്രശ്നം അവിടെ തന്നെ തീരുമെന്ന് കരുതുന്നു. അപ്പോൾ ഇയാൾ പട്ടിക്കൂട് വാടകയ്ക്ക് കൊടുത്തു. പക്ഷേ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് എന്തൊക്കെയാണ് കേരളത്തിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതെന്ന് ഇതുവരെ ന്യൂസിലൊന്നും വരാത്തത് നമ്മുടെ ഒരു ഭാഗ്യം. ഇതോടനുബന്ധിച്ച് തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ബംഗാളികൾ ഒരുപാട് ഇവിടെ വന്നിട്ട് താമസിച്ച് ജോലികൾ ചെയ്യുന്നുണ്ട്. അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സമ്പാദിക്കുക എന്നുള്ളത് മാത്രമല്ല, പിശുക്കി പിശുക്കി ഇവിടെ ജീവിച്ച് സമ്പാദിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഒരു കോഴിക്കടയിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ പേര് ക്യൂ ഇരിക്കുന്നുണ്ടാവും. അവിടെ കോഴി വാങ്ങാനല്ല അവരിയ്ക്കുന്നത്. അവിടെ ഹോട്ടലുകളിലേക്കൊക്കെ കോഴി വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സുകൾ ബാക്കി വരും. അപ്പോൾ അത് ചെറിയ വിലയ്ക്ക് കിട്ടും. അത് കോഴി പാർട്സ് എന്ന് പറയും. അത് വാങ്ങാൻ വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് മേടിച്ച് അങ്ങനെ പിശുക്കി പിശുക്കി ജീവിക്കുകയാണ് ഇവിടെ ബംഗാളികൾ ചെയ്യുന്നത്. അപ്പോൾ ഇയാളെങ്കിലും മാന്യമായിട്ട് ഒരു പട്ടിക്കൂടെങ്കിലും വാടകയ്ക്കെടുത്ത് താമസിച്ചു. അത് തെറ്റായി പോയി, വലിയ നാണക്കേടായിപ്പോ ഒക്കെ ഇരിക്കട്ടെ, എന്നാലും മാന്യമായിട്ട് ഇരുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷേ ഞങ്ങളുടെ ഇവിടെ സംഭവിച്ചൊരു കാര്യം നിങ്ങളോട് പറയാം. ഇവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് ഞങ്ങളുടെ ഈ ഒരു പ്രദേശത്ത്. ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, റൂഫൊന്നും ഇല്ലാത്ത മൊട്ടയായ സ്ഥലം, ഫുട്ബോളൊക്കെ കളിക്കുന്ന ഒരു സ്ഥലം. അവിടെ ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ രാത്രി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാറുണ്ട്. എന്നിട്ട് രാവിലെ നേരത്തെ അവ റൂട്ടിലേക്ക് ഓടാനും പോകും. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ കുറേ ബംഗാളികൾ രാത്രിയിൽ വന്ന് കിടക്കും. അവർക്ക് വീടൊക്കെ വാടകയ്ക്ക് എടുക്കാൻ മടിച്ചിട്ട് പിശുക്കിയിട്ടാണ് രാത്രി അവിടെ വന്ന് കിടക്കുന്നത്. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് എവിടെയൊക്കെയോ പോയി പ്രാഥമിക കാര്യങ്ങളൊക്കെ തീർത്തിട്ട് അവർ ജോലിക്ക് പോവുകയും ചെയ്യും. വീണ്ടും രാത്രി വന്ന് അവിടെ കിടക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ ബസ്സുകൾ രാവിലെ റൂട്ടിൽ പോകാൻ വേണ്ടി എടുക്കുമല്ലോ. ആ എടുക്കുന്ന സമയത്ത് അവർ ബാക്ക് എടുക്കുമ്പോൾ ബസ് കൊണ്ടുവന്ന് അവിടെ ഇടുന്ന സമയത്ത് ഈ ബംഗാളികളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബസ്സിൻ്റെ ഡ്രൈവറും അവിടെ ആരും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ബാക്ക് എടുത്തതാണ്. അപ്പോൾ രണ്ട് ബംഗാളികൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതിലൊരു ബംഗാളിയുടെ മുകളിൽ കൂടെ, അതും ഇവർ ചത്ത ഉറക്കമായിരുന്നു, ഇനി മദ്യപിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, ചത്ത ഉറക്കമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ബംഗാളിയുടെ മേലെ വണ്ടി കയറി അയാൾ ചതഞ്ഞരഞ്ഞു. അടു കൂടെയുള്ള ആൾ പെട്ടെന്ന് എഴുന്നേറ്റ് കൊണ്ട് അയാളുടെ മേലെ വണ്ടി കയറിയില്ല, അയാൾ വാവിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പിന്നെ അത് അവിടെ ആ ഗ്രൗണ്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിലെ സി സി ടി വിയിൽ ഇതൊക്കെ പതിഞ്ഞു. അത് ഞാനും ആ വീഡിയോ കണ്ടു. വളരെ ഭയാനകമായൊരു സംഭവമായിരുന്നു അത്. ആ ച വണ്ടി ചത കയറി അയാൾ മരിക്കുന്ന സംഭവമൊക്കെ അതിൽ കണ്ടു. അപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ ജീവിച്ച് പൈസ ഉണ്ടാക്കി നാട്ടിലെത്തിക്കണം എന്ന ഒറ്റൊരു ചിന്തയെ ബംഗാളികൾക്കുള്ളൂ. അപ്പോൾ ആ ചിന്ത ബംഗാളികളും മാറ്റണം. അല്ലെങ്കിൽ ഇതുപോലെ വലിയ വലിയ, ഇപ്പം ഞാൻ പറഞ്ഞ ഒരു അപകട മരണം പറഞ്ഞല്ലോ, ഇതുപോലെ പല സ്ഥലങ്ങളിലും പല രീതിയിലും ബംഗാളികൾ ഓരോ അപകടത്തിൽ പെടുന്നുണ്ട്. ഈ ബംഗാളികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളെ ഇങ്ങനെ പട്ടിക്കൂടിൽ താമസം തുടങ്ങിയതുപോലെ പുറത്തൊരു ടോയ്ലറ്റൊക്കെ വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ അതും അവർ വാടകയ്ക്കെടുത്ത് അതിൽ താമസം തുടങ്ങിയെന്നിരിക്കും. അപ്പോൾ ആ വീട്ടുടമ ഇതുപോലത്തെ ആ ഒരു ഉപയോഗശൂന്യമായ ഒരു കെട്ടിടം ബംഗാളിക്ക് കൊടുക്കുന്ന സമയത്ത് നാളെ അത് തനിക്ക് ഇതുപോലത്തെ നാണം കെട്ട വലിയ ഫേമസ് ആയ അവസ്ഥകൾ സൃഷ്ടിക്കും എന്നുള്ളത് ചിന്തിച്ചു കൊണ്ട് വേണം പ്രവർത്തിക്കാൻ. അല്ലെങ്കിൽ നമ്മളും അയാളോടൊപ്പം തന്നെ നമ്മളും ഇതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും ബംഗാളികൾ നമ്മുടെ നാട്ടിലെ പട്ടിക്കൂടടക്കം വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി പോകുമ്പോൾ പോകുമ്പോൾ നമുക്ക് സ്ഥലമില്ലാതായിട്ട് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ബംഗാളികളും ഇതേപോലത്തെ മണ്ടത്തരങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവരുടെ ജീവനെ ചിന്തിച്ചുകൊണ്ട് നോക്കി ഇവിടെ പണിയെടുത്ത് ജീവിക്കുക. അതുപോലെ ഇവിടെയുള്ളവരും അവരെ വല്ലാതെ ചൂഷണം ചെയ്യാതെ മാന്യമായ രീതിയിൽ അവരോട് പെരുമാറുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബായ്.